ബിഗ് ബോസിൽ വന്നിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ആര്യനാണെന്ന് പറയാം കേട്ടോ. ആര്യൻ വളരെയധികം മോഡലിങ്ങും അതേപോലെ തന്നെ സിനിമയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആര്യൻ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൽ വെച്ച് വല്ലവരും സെറ്റായി കഴിഞ്ഞാൽ വിവാഹം കഴിക്കും, ലവിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സംഭവം വന്നിട്ടുണ്ട്. ആര്യൻ നമ്മുടെ നോറയെ ട്യൂൺ ചെയ്യാനുള്ള പുറപ്പാടിലാണ് തോന്നുന്നുണ്ട്. നമ്മുടെ നോറയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടക്കണ്ണൊക്കെ ഇട്ട് നോക്കും. പിന്നെ അതേപോലെ തന്നെ നോറയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നോറയെ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കാനുള്ള കളികളാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ന്യൂസുകൾ. എന്തായാലും നോറ വളരെയധികം സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. നൂറയും അതുപോലെ തന്നെ ആദിലയും ഒരൊറ്റ ആളായിട്ടാണ് വന്നിരിക്കുന്നത്. അവർ തമ്മിൽ ലെസ്ബിയൻ കപ്പിൾസുമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും വേർപിരിയില്ല എന്ന് പ്രതീക്ഷയോടെയാണ് അങ്ങോട്ട് ചെന്നത്. പക്ഷേ അതിനിടയിൽ ആര്യനാണെങ്കിൽ ഗോളടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ നൂറയുടെ പിന്നാലെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ സ്ട്രാറ്റജി ആയിരിക്കാം എന്ന് നമ്മൾ വിചാരിക്കാം. കാരണം നൂറയെ എങ്ങാനും അവന്റെ രീതിയിലേക്ക് ആക്കിയിട്ട് മറ്റേ ആദിലേനെ അവിടെ നിന്ന് അങ്ങോട്ട് തേക്കാനുള്ള രീതിയിലേക്ക് ആക്കി മാറ്റാനായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ആര്യനെ കാണാൻ വളരെയധികം സുന്ദരനാണ് കേട്ടോ. ആര്യൻ എന്തായാലും അടിപൊളി ചുള്ളനാണ്. നൂറയെ വളയ്ക്കുമെന്നാണ് പ്രതീക്ഷ.